ഈ കുട്ടിക്ക് നാളെ മുതൽ എൻ്റെ സെയിം ബ്ലഡ് ആയിരിക്കും. ആ കുട്ടീൻ്റെ ഇപ്പോൾ ഓ പോസിറ്റീവ് ആണെങ്കിൽ എൻ്റെ AB positive ആണ്.
ഓക്കെ.
നാളെ മുതൽ ആ കുട്ടീൻ്റെ ബ്ലഡും എൻ്റെ ബ്ലഡും AB positive ആയിരിക്കും.
ആ.
പിന്നെ ബ്ലഡ് ഓട്ടോമാറ്റിക് ഇപ്പം എൻ്റെ ശരീരത്തിലുള്ള ബ്ലഡ് ഇന്നലെ എനിക്ക് ഓക്കെ, എനിക്ക് ഞാൻ വെള്ളം ഇതൊക്കെ കൊടുക്കും. ഒരാഴ്ചൻ്റെ ഉള്ളിൽ എൻ്റെ ശരീരത്തിൽ നിന്ന് പോയ പ്ലേറ്റ്ലെറ്റ് മീൻസ് സ്റ്റെം സെല്ല് തിരിച്ച് അതേപോലെ വരും.
ഉം. ഉം.
ബ്ലഡ് എടുത്തിട്ട് ആ മെഷീനിൽ കയറ്റിയിട്ട് സ്റ്റെം സെല്ല് മാത്രം വേർതിരിക്കും, തിരിച്ച് നമ്മളെ ശരീരത്തിലേക്കൊക്കെ ബ്ലഡ് കയറും. പക്ഷെ നമ്മൾ പെയിനും അങ്ങനത്തെ കാര്യങ്ങളൊന്നും, കാരണം പെയിൻ ഉള്ള സാധനങ്ങളൊക്കെ ആദ്യം നമുക്ക് തരും.
ഉം.
പേഷ്യൻസിന് അറിയും ബ്ലഡ് ക്യാൻസർ കൊണ്ട് വേദന പറഞ്ഞാൽ ചില്ലറ വേദന ഒന്നല്ല. ഞാൻ ഇപ്പം ഇന്നലെ കൊടുത്തതാണ്, ഇന്നലെ രാവിലെ തുടങ്ങി ഇന്നലെ 4 മണിക്കൂർ പ്രോസസ്സാണ്. ഇന്നലെ കൊടുത്ത് ഞാൻ ഇന്നിപ്പോൾ ഇവിടെ ഡ്യൂട്ടി കയറി.
10 ലക്ഷത്തിലൊരാൾക്കാണ് കിട്ടുന്നത്.
യെസ്. ആ
അതുപോലെ തന്നെ ഒരാളുടെ ജീവൻ രക്ഷിക്കാനുള്ള കാര്യമാണ്. കുറേ പൈസ ഡിമാൻഡ് ചെയ്യാൻ പറ്റുമോ?
നമ്മൾ ഉദ്ദേശിക്കുന്നത് എനിക്ക് ആ കുട്ടീൻ്റെ പേരോ അറിയില്ല, വീടോ അറിയില്ല, കുട്ടീനെ കണ്ടിട്ടില്ല, ഇന്ത്യയിലാണോ പോലും അറിയില്ല.
ഇതിപ്പോ എപ്പോഴാണ് അറിയുന്നത് ഇങ്ങനൊരു ഒരാൾ ആവശ്യക്കാരുണ്ട് എന്നുള്ളത്?
ഒരു കേരളം മൊത്തം ഞാൻ പറഞ്ഞില്ലേ, ധാത്രി പറഞ്ഞിട്ടൊരു ടീമുണ്ട്. അവർ നമ്മളെ വിളിച്ചതാണ്.
എത്ര? 2 മാസം മുമ്പാണ്.
രണ്ട് മാസം മുമ്പ് നമ്മൾ വിളിച്ചിട്ട് നമ്മൾ പറയും ഇങ്ങനെ കേസ് നിങ്ങൾ ഓക്കെയാണെന്ന് വെച്ചാൽ നമ്മൾ അപ്പൻ ഓക്കെയാന്ന് പറഞ്ഞു.
ആ. ആ.
പിന്നെ അവർ നമുക്ക് വേണ്ടിയുള്ള പ്രക്രിയയാണ് എന്തൊക്കെ ചെയ്യണം, പേഷ്യൻസിൻ്റെ ടീമിനോട് അവർ ഓക്കെയാണ്.
ഉം.
കുറേ ഞാൻ ഇപ്പോൾ ലാസ്റ്റ് വന്ന കേസിൽ ഈ 17-ാം തീയതി കൊടുക്കേണ്ട പേഷ്യൻറ്റ് ഒക്കെ ഓക്കെയാണ് അവിടെ.
ഉം.
ഇതിന് മുമ്പുള്ളൊരു കേസ് വൈഫ് ഞാൻ സ്റ്റെം സെൽ കൊടുത്ത് കഴിഞ്ഞ് ക്യാൻസർ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഞാൻ അങ്ങനെ നമ്മളിതായി പോകും. അവൾ പറഞ്ഞു ഏറെ ഡൊണേഷൻ ചെയ്യാണ്, എന്താ ചെയ്യാന്ന്. കാരണം വെച്ചാൽ
ഇന്ന് എൻ്റെ കൂടെയുള്ളതൊരു സ്പെഷ്യൽ അതിഥിയാണ്. ഒരാഴ്ച മുൻപ് പ്രവാസ ലോകത്തിന് മുഴുവൻ അഭിമാനമായി മാറിയ Amjad Rahman. അദ്ദേഹം സ്റ്റെം സെൽ ഡൊണേറ്റ് ചെയ്ത് മടങ്ങിയെത്തിയിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് അംജദാണ്. അദ്ദേഹത്തിൻ്റെ അതുമായി ബന്ധപ്പെട്ട എക്സ്പീരിയൻസ് ആണ് ഇന്ന് നമ്മൾ ചോദിക്കുന്നത്. അംജദ് പ്രവാസികൾക്കിടയിൽ ഫേമസ് ആയി ശരിക്കും പറഞ്ഞാൽ. എന്താണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്?
ഇത് ഒരു സ്റ്റെം സെൽ ഡൊണേഷൻ എന്ന സംഭവമാണ്. ഇത് ലോകത്ത് ഇങ്ങനെ നടക്കുന്ന ഒരു പ്രക്രിയയാണ്. അപ്പം ഞാൻ ഇവിടുന്ന് പ്രവാസ ലോകത്ത് നിന്ന് വരുന്ന, കാരണം അറബ് രാജ്യത്ത് ഈ പ്രക്രിയയല്ല സത്യം പറഞ്ഞാൽ. അപ്പം നാട്ടിലുള്ളൊരു കുട്ടിക്ക് വേണ്ടിയിട്ട്, നാട്ടിൽ നിന്ന കുട്ടീനെ എനിക്ക് അറിയില്ല ശരിക്കും എവിടെയാണോ. ചിലപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്ത ആള് US-ലുള്ള കുട്ടിക്ക് വേണ്ടി കൊടുത്തത്. അപ്പം ഞാൻ നാട്ടിലുള്ളൊരു 10 വയസ്സായ കുട്ടിക്ക് സ്റ്റെം സെൽ ഡൊണേഷന് ആവശ്യമുണ്ട്, എൻ്റെ ഇത് മാച്ച് ആയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇവിടുന്ന് അങ്ങനെ പോയതാണ്. അതായത് MMM കോളേജിൽ പഠിക്കുന്ന സമയത്താണ് ഞാൻ സ്റ്റെം സെല്ലിൻ്റെ ഈ ഇത് കൊടുക്കുന്നത്. അതായത് നമ്മളെ 2013-16 വർഷത്തെയാണ് പഠിക്കുന്നത്.
അത് ഏത് വർഷത്തിലാണ് പഠിക്കുന്നത്? ഓക്കെ.
അന്ന് 2014 ഒരു 7 മാസമായ മലപ്പുറത്തുള്ള ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് കേരളം മൊത്തമാകെ സ്റ്റെം സെല്ലിൻ്റെ ഡാറ്റ കളക്ഷൻ തന്നെ. അന്നൊന്നും ഇത്ര സജീവമല്ലത്. അപ്പോൾ അത് കിട്ടാൻ വേണ്ടി നമ്മൾ തന്നെ ക്യാമ്പായിട്ട് നമ്മളന്ന് പാലിയേറ്റീവ് കെയർ ബ്ലഡ് ഡൊണേഷൻ ആ ടൈമിലുള്ള സമയത്ത് നമ്മൾ തന്നെ ആക്റ്റീവായിട്ട് ഓലെ വിളിച്ചതായിരുന്നു. ധാത്രി പറഞ്ഞിട്ട് ടീമുണ്ട്, ഓലാണ് ഇന്ത്യയിൽ മൊത്തം ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ അവരെ വിളിച്ചിട്ട് അവരോട് ഒരു ക്യാമ്പ് നമ്മൾ കോളേജിൽ നടത്താൻ പറഞ്ഞ് അങ്ങനെ കോളേജിൽ നടത്തി ക്യാമ്പ്. അതേപോലെ നമ്മൾ തൊട്ടടുത്തുള്ള ക്യാമ്പ് സിറ്റി, തൊട്ടടുത്തുള്ള കോളേജിലൊക്കെ നമ്മൾ ക്യാമ്പുകൾ നടത്തി. പക്ഷെ അന്നൊന്നും നമ്മളെ കോളേജ് ഏരിയയിൽ നിന്ന് ഡാറ്റ മീൻസ് അതും ആയിരുന്നില്ല, വേറെ സ്ഥലത്തു നിന്നായിരുന്നു കിട്ടിയത്. പിന്നെ വീണ്ടും ഇപ്പോൾ ഒരു 11 വർഷത്തിന് ശേഷം വേറൊരു കുട്ടിക്ക് ഇതേപോലെ ആവശ്യം വന്നു. കുറേ ആൾക്കാർക്ക് അതിൻ്റെ ഇടയിൽ ആവശ്യം വരുന്നുണ്ട്. കുറേ നമ്മളെ കോളേജിൽ വീണ്ടും രണ്ടാൾക്കാർ അന്നത്തെ ഡാറ്റയിൽ നിന്ന് എടുത്തിട്ട് വേറെ രണ്ടാൾക്ക് കൊടുത്തിന്. അതിലൊന്ന് US ഒരാൾക്കായിരുന്നു, ഒന്ന് ഇന്ത്യയിലുള്ള ഒരാൾക്കായിരുന്നു. അപ്പോൾ ലോകത്ത് മൊത്തമായിട്ടുള്ള ഒരു കളക്ഷൻ ഉണ്ട്. മീൻസ് എന്താ വെച്ചാൽ അങ്ങോട്ടേക്ക് കൊടുക്കും.
അപ്പൊ ഇത് ഇപ്പൊ US ആൾക്കാണ് നമ്മൾ അങ്ങോട്ട് പോയിട്ട് കൊടുക്കും. ആ, ഓക്കെ ഓക്കെ.
അതെന്ന് വെച്ചാൽ ഇത് 10 ലക്ഷത്തിൽ ഒരാളുടെ മാച്ച് ആവുക.
ആ
അപ്പൊ ഈ 10 ലക്ഷത്തിൽ ഒരാൾ ചിലപ്പോൾ എത്ര കോടികൾ കളക്ട് ചെയ്താൽ, മീൻസ് ചെക്ക് ചെയ്താൽ മാത്രമേ ആ ഒരാളെ കിട്ടുള്ളൂ.
ആ
അപ്പൊ എന്താ വെച്ചാൽ അത് ചിലപ്പോൾ ഇന്ത്യയിലാവണമെന്നില്ല, ചിലപ്പോൾ പുറത്തായിരിക്കും. അതായത് നമ്മളെ ഈ പല്ലിന്റെ രണ്ടിന്റെ കവിളുണ്ടല്ലോ, കവിളിന്റെ എവിടെയെങ്കിലും നമ്മളെ ഒരു ബഡ്സ് ഒക്കെ പോലെയുള്ള സാധനം വെച്ചിട്ട് നമ്മളെ ഉമിനീരെടുക്കുക ചെയ്യുക.
ഉം ഉം
അത് ടെസ്റ്റ് ചെയ്തിട്ട് ഓല് ഏകദേശം ആ കിറ്റിന് തന്നെ എക്സ്പെൻസ് ഉണ്ട്, അത് ഓല് ടെസ്റ്റ് ചെയ്തിട്ട് വെക്കും, ഡാറ്റ ഓല് കീപ്പ് ചെയ്യും.
ഉം
അപ്പോൾ ഭാവിയിൽ ഏതെങ്കിലും കുട്ടിക്ക് ഏതെങ്കിലും ഹോസ്പിറ്റലിൽ ഇങ്ങനെ ആവശ്യം വരും, അത് പ്രധാനമായിട്ട് ഇവരെ ലുക്കീമിയ, ബ്ലഡ് സംബന്ധമായ അസുഖങ്ങളൊക്കെ ഉള്ള ആൾക്കാർക്ക് അതാണ് കൊടുക്കുക.
ഉം
ഇത് ചെയ്യലെന്താ വെച്ചാൽ ഇത് കൊടുത്താൽ ഞാൻ സ്റ്റെം സെൽ കൊടുത്തു. ഞാൻ 5 ദിവസ പ്രക്രിയയാണ്. 5 ദിവസ പ്രക്രിയയിൽ ഓരോ ദിവസവും നമ്മൾ ഇഞ്ചക്ഷൻ ചെയ്യും.
ഉം. അതിൽ കുറെ ടെസ്റ്റുകൾ നടത്തി എന്ന് പറയും ഇതിനു മുമ്പായിട്ട്. അത് എന്തൊക്കെ ടെസ്റ്റുകളാണ് നടത്തിയത്?
അല്ല, ഈ കുട്ടിക്ക് നാളെ മുതൽ ഇന്റെ സെയിം ബ്ലഡ് ആയിരിക്കും. ആ കുട്ടീൻ്റെ ഇപ്പോൾ ഓ പോസിറ്റീവ് ആണെങ്കിൽ ഇന്റെ AB positive ആണ്.
ഓക്കെ.
നാളെ മുതൽ ആ കുട്ടീൻ്റെ ബ്ലഡും ഇന്റെ ബ്ലഡും AB positive ആയിരിക്കും. ആ ഇന്റെ സെയിം ആയിരിക്കും ആ കുട്ടിക്ക് ഉണ്ടാവുക. അതായത് എങ്ങനെയാ വെച്ചാൽ ആ കുട്ടീൻ്റെ ശരീരത്തിലുള്ള സ്റ്റെം സെല്ലിൻ്റെ ഇതൊക്കെ കരിച്ച് കളയും. മീൻസ് നമ്മൾ കീമോ പോലെയുള്ള വേറെ പ്രക്രിയ വഴി അത് മൊത്തം ക്ലിയർ ചെയ്യും. എന്നിട്ട് പുതിയത് ആഡ് ചെയ്യുക ചെയ്യുക. അതായത് മൊത്തം ക്ലിയർ ചെയ്ത് പുതിയ സാധനം ആഡ് ചെയ്യുമ്പോൾ നമ്മളത് സെയിം ആയിരിക്കും ആ കുട്ടിക്ക്. അപ്പോൾ ആ കുട്ടിക്കുള്ള അസുഖങ്ങൾ മാറാനുള്ള കുറേ ചാൻസ്, കുറേ കുട്ടികളുണ്ട്. അങ്ങനെ കുറേ കുട്ടികൾക്കാണ് ഇത് കൂടുതൽ ആവശ്യം വരുന്നത്. അതിനും വലിയ ആൾക്കാർക്കും ഉണ്ട്, പക്ഷേ കൂടുതലുണ്ട്. ഇപ്പം എനിക്കുള്ള കുട്ടീനെ എനിക്ക് ശരിക്കും ആ കുട്ടിക്ക് 10 വയസ്സും 31 കിലോ വെയിറ്റും എന്ന് മാത്രമേ എനിക്കറിയുള്ളൂ. ആ കുട്ടി
ആ കുട്ടിക്ക് ഇനി ഇത് കൊടുക്കേണ്ട ആവശ്യം ഉണ്ടാവോ?
ഇല്ലല്ല, നമ്മളത് കൊടുത്താൽ ആ കുട്ടീൻ്റെ ശരീരത്തിൽ ഇത് മാറും.
ആ.
പിന്നെ ബ്ലഡ് ഓട്ടോമാറ്റിക്. ഇപ്പം എൻ്റെ ശരീരത്തിലുള്ള ബ്ലഡ് എന്നാലും എനിക്ക് ഓക്കെ, എനിക്ക് ഞാൻ വെള്ളം ഇതൊക്കെ കൊടുക്കും. ഒരാഴ്ചൻ്റെ ഉള്ളിൽ അതിൻ്റെ ശരീരത്തിൽ നിന്ന് പോയ പ്ലേറ്റ്ലെറ്റ് മീൻസ് സ്റ്റെം സെല്ല് തിരിച്ച് അതേപോലെ വരും.
ഓക്കെ. ഇതൊരു റിസ്കി ആയിട്ടുള്ള പ്രോസസ്സാണോ?
അല്ലല്ല, ഒരു റിസ്ക്. ഇതെങ്ങനെയാ വെച്ചാൽ നമ്മൾ 5 ദിവസ പ്രക്രിയയാണ്.
ആ.
എന്നുവെച്ചാൽ ഓരോ ദിവസം നമുക്ക് ഇഞ്ചക്ഷൻ ഉണ്ട്. അപ്പോൾ ആ ഇഞ്ചക്ഷൻ ചെയ്യുമ്പോൾ നമുക്ക് ചെറിയ പെയിൻ, മീൻസ് തലവേദന, അങ്ങനത്തെ ചെറിയ ക്ഷീണം ഉണ്ടാവും. പക്ഷെ അതെന്താ വെച്ചാൽ അത് ചെറിയ ക്ഷീണങ്ങൾ സഹിച്ചാൽ ഒരു കുട്ടിക്ക് വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ നമ്മളതേ ഉദ്ദേശിക്കണുള്ളൂ. 5 ദിവസത്തെ ഇഞ്ചക്ഷൻ കഴിഞ്ഞാൽ 5 ഇഞ്ചക്ഷൻ എന്താ വെച്ചാൽ നമ്മളെ ശരീരത്തിൽ സ്റ്റെം സെല്ലിൻ്റെ കൗണ്ട് കൂട്ടുക. അപ്പോൾ ഒരു അതിൻ്റെ ഇടയിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കൗണ്ട് കൂടിയെന്ന് ടെസ്റ്റ് ചെയ്യും. അപ്പോൾ അഞ്ചാമത്തെ ദിവസവും ഇഞ്ചക്ഷൻ ഉണ്ടാവും. നമ്മുടെ ശരീരത്തിൽ കൗണ്ട് ആ സ്റ്റെം സെൽ മൊത്തം അവർ ഇതാക്കും. അതായത് ഡിപ്പെൻഡ് ചെയ്യലെന്ന് വെച്ചാൽ കുട്ടീൻ്റെ വെയിറ്റും നമ്മളെ വെയിറ്റും ഒക്കെ കൂടി നോക്കിയിട്ടുള്ള ഒരു കാൽക്കുലേഷൻ ഉണ്ട്. അതായിരിക്കും നമ്മളെ ശരീരത്തിന് എടുക്കുക. ജസ്റ്റ് ഒന്നുമില്ല, നമ്മളെ ഇടത് കയ്യിൽ നിന്ന് ഏതാ നമ്മൾ നോക്കിയിട്ട് ഏതുന്ന വെയിന് ഏതാ കൂടുതൽ നോക്കിയിട്ട് അവിടുന്ന് ബ്ലഡ് എടുത്തിട്ട് ആ മെഷീനിൽ കയറ്റിയിട്ട് സ്റ്റെം സെൽ മാത്രം വേർതിരിക്കും. തിരിച്ച് നമ്മളെ ശരീരത്തിലേക്കൊക്കെ ബ്ലഡ് കയറും. പക്ഷെ നമ്മൾ പെയിനും അങ്ങനത്തെ കാര്യങ്ങളും, കാരണം പെയിനുള്ള സാധനങ്ങളൊക്കെ ആദ്യം നമുക്ക് തരും.
ഇപ്പൊ ഇതൊരു വലിയൊരു പ്രോസസ്സാണല്ലോ, നമ്മുടെ മൊത്തം ബ്ലഡ് എടുത്ത് ഒന്ന് സൈക്കിൾ ചെയ്ത് വരികയാണല്ലോ.
സൈക്കിൾ യെസ്.
അപ്പൊ ഇത് കാരണം എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ പിന്നെ ഉണ്ടായോ?
ഇതുവരെയായിട്ട് ഒരാൾക്കും അങ്ങനെ ആരോഗ്യ പ്രശ്നമില്ല. നമ്മൾ ഗൂഗിളൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ അങ്ങനെ ഡോക്ടർമാർ നമുക്ക് അതിന് മുമ്പുള്ള കൗൺസിലിംഗ് ഉണ്ടോ. എനിക്ക് എന്താ വെച്ചാൽ പ്രത്യേകിച്ച് നമ്മൾ പാലിയേറ്റീവ് കെയർ മേഖലയിലൊക്കെ ആണ്ട് കുറേ കുട്ടികളെ അറിയാം, ഇങ്ങനത്തെ ഇത് പേഷ്യൻസിനെ അറിയാം. ബ്ലഡ് ക്യാൻസർ കൊണ്ട് വേദന പറഞ്ഞാൽ ചില്ലറ വേദന ഒന്നല്ല, നമ്മൾ ആശ്വസിപ്പിക്കാൻ പോണ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ കാണുമ്പോൾ നമുക്ക് ഇതൊന്നും ഒന്നുമല്ല. മീൻസ് ഇതുവരെ ഒരാൾക്കും അങ്ങനെ വന്നിട്ടില്ല.
അപ്പം അതാണ് ഒരു ചെറിയ കുട്ടിക്ക് ഒരു പുതിയ ജീവിതം വരിക എന്നുള്ള വലിയ കാര്യമാണല്ലോ. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ പിന്നെ ഇതിന് മുന്നോടിയായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്?
ഇല്ല, നമുക്ക് ഫുഡിലൊന്നും അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ പക്ഷേ ഇതിന് മുമ്പ് ഒരു 10-27 ടെസ്റ്റ് വരുന്നുണ്ട്. ആ ടെസ്റ്റിൽ എൻ്റെ ബോഡി മൊത്തം ചെക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ എക്സ്റേ മുതൽ ECG മുതൽ ബ്ലഡിൽ തന്നെ മൊത്തം എല്ലാ ടെസ്റ്റും. അതന്നെ നമ്മൾ ഒരിക്കലും ചെയ്യാതെ പല ടെസ്റ്റുകളും നമ്മുടെ ശരീരത്തിലുണ്ടാവും. അത് ഫുള്ള് പോസിറ്റീവ് ആയാൽ മാത്രമേ നമ്മളിത് കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം എന്താ വെച്ചാൽ ആ കുട്ടി നമുക്ക് നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും വൈറസോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നാളെ ആ കുട്ടിക്കും ബാധിക്കും. അപ്പോൾ അത് മൊത്തം ചെക്ക് ചെയ്ത് രണ്ടാഴ്ച പ്രോസസ്സാണ്. അത് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾ സ്റ്റെം സെൽ കൊടുക്കാൻ കഴിയുക.
ഇപ്പൊ ഞാനിപ്പോൾ ഇത് സംസാരിച്ച സമയത്ത് ഒരുപാട് ആളുകൾ എന്നോട് പറഞ്ഞു ഇത് ഭയങ്കര റിസ്കി ആയിട്ടുള്ള പ്രോസസ്സ് അല്ലേ.
യെസ്
സത്യം പറഞ്ഞാൽ എനിക്കും അറിയില്ലായിരുന്നു കേട്ടോ ഇത് എത്രത്തോളം ഇതിന്റെ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത്, അല്ലെങ്കിൽ എന്താണ് ഇതിന്റെ പ്രൊസീജിയർ എന്നുള്ളത്. ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, ആൾക്ക് ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടാവില്ലേ? ഇപ്പൊ ഞാനും പറഞ്ഞു ചിലപ്പോൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, നമുക്കറിയില്ല അതിനെക്കുറിച്ചിട്ട്. പിന്നെ ഒരുപാട് പേർക്കുള്ളത് മജ്ജയ്ക്കാണല്ലോ കൊടുക്കുക, അപ്പം സ്വാഭാവികമായിട്ടും നട്ടെല്ലിൽ നിന്നൊക്കെയാണ് ഇത് എടുക്കുക എന്നൊക്കെയാണ് പറയുന്നത്.
യെസ് യെസ് നട്ടൽ
അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഇതുണ്ടോ?
അങ്ങനെ ഉണ്ട്. നട്ടിൽ നിന്ന് എടുക്കുന്ന പ്രക്രിയ. പക്ഷെ അത് കുറേ ലക്ഷങ്ങളിൽ ഒന്നോ രണ്ടോ കേസ് അങ്ങനത്തെ വരുന്നുള്ളൂ. അപ്പം നമ്മളത് അങ്ങനെയല്ല, നമ്മൾ ബ്ലഡിൽ നിന്നാണ് കളക്ട് ചെയ്യുന്നത്. അതുകൊണ്ടുള്ള പ്രശ്നങ്ങളോ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ ഞാൻ പറഞ്ഞില്ല, ആ സമയത്തുള്ള ചെറിയൊരു മീൻസ് തലവേദന അങ്ങനത്തെ സാധനം ഒരു ഡോക്ടർമാർ നമ്മളോട് ആദ്യമേ പറയും. അതിനുള്ള പെയിൻ കില്ലർ പാരസെറ്റമോളൊക്കെ തരും. പിന്നെ വെള്ളം ഫുഡൊക്കെ നമ്മൾ കറക്റ്റ് കീപ്പ് ചെയ്താൽ ഫ്രൂട്ട്സ് ഇതൊക്കെ കഴിച്ചിട്ട് കറക്റ്റ് ആവും. ഞാൻ ഇപ്പം ഇന്നലെ കൊടുത്തതാണ്. ഇന്നലെ രാവിലെ തുടങ്ങി ഇന്നലെ 4 മണിക്കൂർ പ്രോസസ്സാണ്. ഇന്നലെ കൊടുത്ത് ഞാൻ ഇന്നിപ്പോൾ ഇവിടെ ഡ്യൂട്ടി കയറി. മീൻസ് എനിക്ക് അങ്ങനെയാണെങ്കിൽ എനിക്ക് ഇവിടെ ഡ്യൂട്ടി കയറാനോ എനിക്ക് ഇവിടെ നടക്കാനോ നിങ്ങളോട് സംസാരിക്കാനോ ഒന്നും കഴിയില്ല.
ഓക്കെ.
നമ്മൾ ഹെൽത്തിയാണ്, നമുക്കൊരു പ്രശ്നമില്ല. ആ സമയത്ത് ഉണ്ടാണ് നമ്മളിപ്പോൾ ബ്ലഡ് കൊടുത്താലും അരമണിക്കൂർ നമ്മൾ വണ്ടി ഓടിക്കരുതൊക്കെ പറഞ്ഞാൽ അതേപോലെയുള്ള പ്രക്രിയയാണ്. പക്ഷെ ഇതൊരു 4 മണിക്കൂറുള്ള സമയം വരും. അത് ചിലപ്പോൾ 3 മണിക്കൂർ കൊണ്ട് കഴിയും, ചിലപ്പോൾ 4 മണിക്കൂർ കൊണ്ട് കഴിയും, അത്രേ ഉള്ളൂ.
ഇപ്പൊ ഈ ഒരു ഇത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് എന്തെങ്കിലും ഇൻസ്ട്രക്ഷൻസ് തന്നിരുന്നോ? ഒരു ക്ലാസ് ഒക്കെ തന്നിരുന്നോ?
ഉണ്ടായിരുന്നു. ഡോക്ടർ നമുക്ക് നന്നായി കാണിച്ചു. ഡോക്ടർ നമ്മോട് ഫസ്റ്റ് ചോദിച്ചതെന്ന് വെച്ചാൽ ഇതിനെക്കുറിച്ച് നിനക്ക് എന്താ അറിയാമെന്നാ ചോദിക്കുക. കാരണം നമുക്ക് അറിയുന്നതിനെ കുറിച്ച് ഡോക്ടർ കറക്റ്റ് കാണിച്ചു തരും. ഞാൻ ഏകദേശം ഹോസ്പിറ്റലിൽ മൊത്തം നടക്കുമ്പോൾ ഞാൻ അവിടെ നിന്ന് തന്നെ കുറെ കുട്ടികളെ കാണുന്നുണ്ടായിരുന്നു. മീൻസ് എന്താ വെച്ചാൽ വെയിൻ നോക്കാൻ വേണ്ടിയിട്ട് ഓരോ വാർഡിലും കീമോൻ്റെ വാർഡിലൊക്കെ കയറുമ്പോൾ നമ്മൾ അവിടെ അങ്ങനെ കിടക്കുന്ന ആൾക്കാരെ നമുക്ക് നേരിട്ട് കാണാം. മീൻസ് അങ്ങനെ ഒരു കാണിച്ചു തരുന്നതല്ല, നമ്മളതിലൂടെ പാസ് ചെയ്യുമ്പോൾ അതിലൂടെ ഇങ്ങനെ സ്ട്രക്ചറിലൊക്കെ പോണ ആൾക്കാരെ കാണുമ്പോൾ നമ്മളിതൊന്നും ഒന്നുമല്ല. അവരൊക്കെ സഹിക്കുന്ന വേദനയും നമ്മൾ നമുക്ക് വേദന ഇല്ല ശരിക്കും. ശരിക്കും വേദന രണ്ട് പെയിനിലും അവർ ഒരു വേദന ഇല്ലാക്കാൻ വേണ്ടിയിട്ട് രണ്ട് ഇത് തരും.
ഇപ്പോ ഇത് പറഞ്ഞു 10 ലക്ഷത്തിൽ ഒരാൾക്കാണ് കിട്ടുന്നത്.
യെസ്.
അതുപോലെ തന്നെ ഒരാളുടെ ജീവൻ രക്ഷിക്കാനുള്ള കാര്യമാണ്. കുറെ പൈസ ഡിമാൻഡ് ചെയ്യാൻ പറ്റുമോ?
അത് ശരിക്കും എനിക്ക് ഈ കുട്ടീനെ കാണിച്ചു തരാത്തതിന്റെ മെയിൻ എന്താണെന്ന് വെച്ചാൽ ലോകം മൊത്തമുള്ളൊരു ആരോഗ്യത്തിൻ്റെ ഇതാണ്, ഒരു ലോ പോലാണ്. അതെന്താ സംഭവം വെച്ചാൽ ആ കുട്ടിക്ക് രക്ഷിക്കാൻ എന്നോട് മാത്രമേ കഴിയുള്ളൂ. കാരണം വേറെ കാരണം ആ സ്റ്റെം സെൽ മാച്ച് ചെയ്ത് ഞാൻ മാത്രമേ ഉള്ളൂ.
ഈ വേറെ ആർക്കും കഴിയില്ല, അങ്ങനെയാണ്
ഇപ്പോൾ അവരിനി ഒരു 10 ലക്ഷം ആളെ തപ്പിയാൽ ചിലപ്പോൾ ആ ഒരാളെ കിട്ടണമെന്നില്ല.
ഉള്ളൂ. ഓക്കെ
എത്രയോ ആൾക്കാർ ഒരു കിറ്റിന് ഏകദേശം നമ്മൾ ടെസ്റ്റ് ചെയ്യുന്ന കിറ്റിന് ഏകദേശം ഞാൻ ഇതിനെക്കുറിച്ച് പഠിച്ചപ്പോൾ 1800 റുപ്യാണ് ഒരു ആൾക്ക് ചിലവാണത്.
ഓക്കെ.
അത്രയും എക്സ്പെൻസ് ആണത്. അത്രയും ആ ടെസ്റ്റിന് തന്നെ ഞാൻ ഒരു ദിവസം പോയ ടെസ്റ്റിന് 10-27 ടെസ്റ്റ് പറഞ്ഞാലും നല്ല ഹൈ ഐറ്റംസ് ആണ്.
ആ.
അപ്പം അത്രയും ടെസ്റ്റുള്ള പേഷ്യൻ്റെതാണ്. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നത്, എനിക്ക് ആ കുട്ടീൻ്റെ പേരോ അറിയില്ല, വീടോ അറിയില്ല, കുട്ടീനെ കണ്ടിട്ടില്ല, ഇന്ത്യയിലാണോ പോലും അറിയില്ല. പക്ഷേ നമ്മൾ കൊടുക്കാൻ തയ്യാറാവുന്നതാണ്.
ഉം.
കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന ഓപ്പോസിറ്റുള്ള ഒരാൾ ഇങ്ങനെ പെയിൻ അനുവദിക്കുന്നുണ്ട്, നമ്മളെ ബ്ലഡ് കൊണ്ട് അവർക്കൊരു പുതിയ ജീവിതം കിട്ടും എന്നുള്ളത് അത്രമാത്രം നമ്മൾ ചിന്തിച്ചിട്ടുള്ളൂ. നമ്മൾ അതേ, കാരണം എനിക്ക് ചെറിയ അനിയനൊക്കെ ഉണ്ട്, സെയിം ഏജിലുള്ള ചെറിയ 9 വയസ്സുള്ള അനിയനുണ്ട്.
ഉം.
നമ്മളെ മനസ്സിലൊക്കെ പെട്ടെന്ന് അവരാണ് ഓടുക. അവർ ഓടി കളിക്കുന്ന പ്രായത്തിലുള്ള കുട്ടിയാണ് ഇങ്ങനെ ഈ പ്രയാസം അനുഭവിക്കുന്നത്. അപ്പം നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് റെഡിയായി. നമ്മൾ
അല്ല, ഒരു പേയ്മെന്റിന്റെ കാര്യത്തിൽ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഇല്ല, പേയ്മെന്റ് കാര്യം നമ്മളൊന്നും ചോദിച്ചിട്ടുമില്ല, അവർ നമുക്കില്ല, അങ്ങനെ ഇല്ല.
ആ.
അതിൻ്റെ ഞാനൊരു സൈൻ ചെയ്യാനുണ്ട്, പേപ്പറുണ്ട്, അതിൽ അവർ പ്രത്യേകിച്ച് എഴുതുന്നുണ്ട് ഡോണർ പേയ്മെന്റ് കൊടുക്കുന്നില്ല, പേയ്മെന്റ് ആയിട്ടുള്ള ഒരു ഇതുമില്ല.
ഉം.
പക്ഷെ ആ ടെസ്റ്റുള്ള കുറച്ച് കാര്യങ്ങൾ അവർ ഇതാക്കും.
അവർ വഹിക്കും.
കാരണം അവർ നമുക്ക് ഏകദേശം എൻ്റെ ഒരു കാൽക്കുലേഷൻ, ഞാൻ ഇങ്ങനെ അവിടെ നിന്ന് പഠിച്ചപ്പോൾ ഒരു 6-8 ലക്ഷം റുപ്യൻ്റെ അടുത്ത് ആ പേഷ്യൻസിൻ്റെ ഫാമിലിക്ക് മാത്രം നമ്മളൊരു സ്റ്റെം സെൽ എടുക്കുമ്പോഴുള്ള ചിലവ് വരും.
ചെലവ് വരുന്നുണ്ട്. പിന്നെ ഇവിടുന്ന് പോക്ക് വരും, അത് വേറെയും വരുന്നുണ്ടല്ലേ?
കാരണം അത്ര അതൊരു എക്സ്പെൻസ് ഇതായിട്ടുള്ള.
ആ.
പക്ഷെ നാട്ടിലുള്ളവർക്കൊക്കെ ഇതാക്കുന്നുണ്ട്.
അതെ. ആ.
പക്ഷേ അല്ലാതെ കുറേ ട്രീറ്റ്മെന്റ് നോക്കി, കാരണം ആ കുട്ടിൻ്റെ ശരീരം മൊത്തം മാറുകയാണ്, ബ്ലഡ് മൊത്തം നമ്മളെ ബ്ലഡായിട്ട് മാറുകയാണ്.
ഉം.
അപ്പം അതിൽ അത്രയും ശ്രദ്ധ ഇതാക്കേണ്ടത്.
പിന്നെ ഇപ്പം സ്വാഭാവികമായിട്ട് ഈ കമ്പനിയിൽ നിന്നുള്ള സ്ഥാപനത്തിൽ നിന്നുള്ളൊരു റെസ്പോൺസ് ഒക്കെ എങ്ങനെയായിരുന്നു?
ഞാൻ ചോദിച്ചപ്പോൾ തന്നെ നമ്മളോട് വേഗം ഇതാക്കാന്ന്, കാരണം എന്താ വെച്ചാൽ അവർക്ക് അറിയാലോ ഇങ്ങനത്തെ ഒരു കേസാണെന്നുള്ളത്, പെട്ടെന്ന് പോകാനുള്ളൊരു ഇത് നമുക്ക് കിട്ടി.
ആ. ഇതിപ്പോ എപ്പോഴാണ് അറിയുന്നത് ഇങ്ങനൊരു ഒരാൾ ആവശ്യക്കാരുണ്ട് എന്നുള്ളത്?
ഒരു കേരളം മൊത്തം ഞാൻ പറഞ്ഞില്ലേ, ധാത്രി പറഞ്ഞിട്ടൊരു ടീമുണ്ട്, അവർ നമ്മളെ വിളിച്ചതാണ്.
എത്ര? 2 മാസം മുമ്പാ?
2 മാസം മുമ്പ് നമ്മൾ വിളിച്ചിട്ട് നമ്മൾ പറയും ഇങ്ങനെ കേസ് നിങ്ങൾ ഓക്കെയാണെന്ന് വെച്ചാൽ നമ്മൾ അപ്പൻ ഓക്കെയാന്ന് പറഞ്ഞു.
ആ. ആ.
പിന്നെ അവർ നമുക്ക് വേണ്ടിയുള്ള പ്രക്രിയയാണ്, എന്തൊക്കെ ചെയ്യണം, പേഷ്യൻസിൻ്റെ ടീമിനോട് അവർ ഓക്കെയാണ്.
ഉം.
കുറേ ഞാൻ ഇപ്പോൾ ലാസ്റ്റ് വന്ന കേസിൽ ഈ 17-ാം തീയതി കൊടുക്കേണ്ട പേഷ്യൻറ്റ് ഒക്കെ ഓക്കെയാണ് അവിടെ.
ഉം.
ഇതിന് മുമ്പുള്ളൊരു കേസിൽ ഒരാൾ ഒരു ഇഞ്ചക്ഷൻ ചെയ്തിട്ട് അവർ പിന്നെ വന്നിട്ടില്ല, അവരവിടെ നിന്ന് മുങ്ങി.
ഉം. ഓ.
അതിൽ പ്രശ്നം എന്താ ചോദിച്ചാൽ അതൊരു ഫാമിലി, ചില എൻ്റെ ഭാഗത്തുനിന്ന് വെച്ചാൽ ഞാൻ പണ്ടേ ബ്ലഡും പാറ്റ്ലെറ്റും ഇതൊക്കെ കൊടുക്കണം.
ആ.
പാലിയേറ്റീവ് നമ്മളെ ഫാമിലിക്ക് നമ്മളെ കുറിച്ച് നന്നായിട്ട് അറിയാം. അപ്പം എന്ന് വെച്ചാൽ നമ്മൾ ആ ഫീൽഡ് ഇതൊന്നും അറിയാത്ത ഫാമിലീസ് ഉണ്ട്.
ഉം.
ഇപ്പം ഞാൻ ലാസ്റ്റ് കേസിൽ അവർ അത്രക്കും ഒരുങ്ങി നിന്നൊരു ഫാമിലി ഒരു കുട്ടീൻ്റെ അത്രയും പ്രതീക്ഷയാണ്.
ഉം.
അവർ ഓക്കെ പറഞ്ഞ് അവർക്കുള്ള ഫുൾ ഹോസ്പിറ്റൽ സെറ്റ് ചെയ്യും. കാരണം ഇതൊരു പ്രോസസ്സാണ്, കാരണം വലിയ പ്രോസസ്സാണ്. എന്താ വെച്ചാൽ ഒരാൾ റെഡി ആയാലും അപ്പുറത്ത് പേഷ്യൻ്റ് ഉണ്ടെങ്കിൽ അതിന് വേണ്ടി സാധനങ്ങളൊക്കെ റെഡി ആക്കണം.
ഉം.
അപ്പം ഒരാൾ എന്ത് ചെയ്തു ഫസ്റ്റ് ഇഞ്ചക്ഷൻ ചെയ്തിട്ട് പിന്നെ അവർ വന്നിട്ടില്ല.
ഉം.
അപ്പം അങ്ങനെ ആകുമ്പോൾ പ്രശ്നം എന്താ വെച്ചാൽ ആ ഒരു കുട്ടീനെ ബാധിക്കും നന്നായിട്ട്. പിന്നെ അവർ 10 ലക്ഷം ഒരാൾക്ക് വേണ്ടി തപ്പണം, അത് വലിയൊരു ഇഷ്യൂ ആണ്.
ഉം. അപ്പം പിന്നെ ഇങ്ങനൊരു കാര്യം പറഞ്ഞില്ലേ, ഈ എന്താ പറയുക, എങ്ങനെയാണ് ഇത്രയും വൈറലായി മാറുന്നത് ഇത്?
ഇത് ജസ്റ്റ് നമ്മൾ പോലും വിചാരിക്കാത്തൊരു സംഭവമാണ്. അതെന്താ വെച്ചാൽ ഞങ്ങൾ MMO കോളേജിലാണ് പഠിച്ചത്. അപ്പം ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ നമ്മൾ ഇവിടുത്തെ എല്ലാ മീൻസ് അതിലൊക്കെ ആക്റ്റീവ് ആയിട്ടുണ്ടായിരുന്നു, എല്ലാ നമ്മൾ പ്രോഗ്രാമിനും ആക്റ്റീവ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചെയർമാൻ ജസ്റ്റ് ഗ്രൂപ്പിൽ ഞാൻ അങ്ങനെ പോവാണെന്നുള്ളത് മൂപ്പരോട് നമ്മളൊക്കെ ഷെയർ ചെയ്യും. നമ്മളെ ഫ്രണ്ട് ഒരു ബ്രദറിനെ പോലുള്ള അജ്മൽ ആദിക നമ്മൾ ബ്രദറിനെ പോലെ കാണാനുള്ള മൂപ്പരോട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഷെയർ ചെയ്തു.
ഉം. ഉം.
മൂപ്പര് ഫസ്റ്റിനോട് ഫാമിലിയോട് ഒക്കെ സംബന്ധം, വൈഫിനോട് സംബന്ധം ചോദിക്കണമെന്നൊക്കെ പറഞ്ഞു ഒക്കെ ഓലൊക്കെ ഓക്കെയാണ്. അപ്പോൾ ജസ്റ്റ് മൂപ്പര് നമ്മളെ ഗ്രൂപ്പിലിട്ടതാണ്.
ഉം.
അപ്പോൾ ഗ്രൂപ്പിൽ രാത്രി ഇട്ട് ഞാൻ പിന്നെ രാത്രി ഇവിടുന്ന് പോയി.
രാവിലെ 11:30-ക്കാണ് എയർപോർട്ടിൽ എത്തുന്നത്. അതിൻ്റെ ഇടയിലാണ് ഇത് സ്പ്രെഡായി പോയി.
അതെ.
പക്ഷേ എനിക്ക് തോന്നുന്നത് ഒരു നിമിത്തമായിരിക്കും ചിലപ്പോൾ. ഇതിനെക്കുറിച്ച് സ്റ്റെം സെല്ലിൽ നിന്ന് കേൾക്കുന്ന കുറേ ആൾക്കാരുണ്ട്. എനിക്ക് മനസ്സിലായത് പേഴ്സണൽ മെസ്സേജും പലത് പല ആൾക്കാർക്കും സ്റ്റെം സെൽ എന്താണെന്ന് അറിയില്ല. പലർക്കും എനിക്കിത് പറഞ്ഞു കൊടുക്കാൻ എനിക്ക് പല സ്ഥലത്ത് ക്യാമ്പുകൾ നടത്താനുള്ള ഇതായി. ഞാൻ ധാത്രിനോട് പറഞ്ഞു ഓലെ ഡാറ്റ വെച്ചിട്ട് ഓൽക്ക് ഓലെ നമ്പർ വെച്ചിട്ട് ഓൽക്ക് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പം എന്ന് വെച്ചാൽ ഒരു 200 ആൾക്കുണ്ടെങ്കിൽ ഓല് വന്ന് ക്യാമ്പ് ചെയ്യും. അപ്പം എന്ന് വെച്ചാൽ ക്യാമ്പ് ഓലെടുത്ത് ആകെ ഇപ്പോൾ 6.5 ലക്ഷം റുപ്യ അല്ല 6.5 ലക്ഷം ഡാറ്റ മാത്രമേ ഉള്ളൂ. പക്ഷെ അത് പോരാ. ഇനി ആർക്കെങ്കിലും കേസ് ഭാവിയിൽ ഇങ്ങനെ കേസ് കൂടുകയാണെങ്കിൽ ഈ ഡാറ്റനോട് ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഡാറ്റ ഓല് കൂട്ടിയെടുക്കണം. അപ്പം അതിനുള്ള സപ്പോർട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് വൈറലായപ്പോൾ നമ്മൾ നിമിത്തം പോലെ നമ്മളെന്താ വെച്ചാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇത് ചിലപ്പോൾ ഞാനൊരു ഭാഗ്യമാണ്. 10 ലക്ഷത്തിൽ ഒരാളെ ചിലപ്പോൾ ഒരു ഭാഗ്യം പോലെയാണ്. പക്ഷേ ഈ 10 ലക്ഷം പോലും ഇല്ലാത്ത ബ്ലഡ് ഡൊണേഷൻ ഉണ്ട്. അതിൻ്റെ അരമണിക്കൂറിൻ്റെ ആവശ്യമുള്ളൂ. അത് ആർക്കും വേണമെങ്കിലും 3 മാസം കൂടുമ്പോൾ കൊടുക്കാം. അപ്പോൾ അതിലേക്ക് ഞാൻ കൂടുതലാക്കും. കാരണം എല്ലാ ദിവസവും നമുക്ക് കേസുകൾ വരുന്നതാണ്. കേരളത്തിലാണെങ്കിലും ഇവിടെ ആണെങ്കിലും ഒക്കെ കേസ് വരുന്നത്. അപ്പോൾ അതിനെല്ലാവർക്കും തയ്യാറാക്കി അതിനെക്കുറിച്ച് മോട്ടിവേഷൻ കൊടുക്കാന്നുള്ളത്.
പിന്നെ ആളുകൾ സംസാരിച്ചിരുന്നു ഇതിനെ കുറിച്ചിട്ട്.
ഇഷ്ടം പോലെ ആൾക്കാർ ഇതിനെ സ്റ്റെം സെൽ എന്താന്ന് പോലും അറിയാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ഇതെങ്ങനെ പല ആൾക്കാർ ചില പോസ്റ്റ് ഞാൻ പോലും അറിയാതെ വൈറലായ പല പോസ്റ്റിൻ്റെ അടിയിൽ ഞാൻ കമന്റ്സ് വായിക്കുമ്പോൾ എനിക്ക് കിട്ടിയ ഭാഗ്യം അവർക്ക് കിട്ടില്ലല്ലോ എന്നുള്ളത്. പക്ഷെ എനിക്ക് അവരോട് പറയാനുള്ളത് എന്താ വെച്ചാൽ സ്റ്റെം സെൽ കിട്ടിയില്ലെങ്കിൽ ബ്ലഡ് ഡൊണേഷൻ ചെയ്യാനുള്ള ഭാഗ്യം എല്ലാവർക്കും ഉണ്ട്. ആരോഗ്യമുള്ള ഒരു 50 കിലോ വെയിറ്റ് ഉള്ള 18 വയസ്സ് കഴിഞ്ഞാൽ എല്ലാവർക്കും ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ കഴിയും. അവർക്ക് അത് ചെയ്യാം. ചിലപ്പോൾ ഭാഗ്യം പോലെ സ്റ്റെം സെല്ലും കൊടുക്കാൻ കഴിയും. അതുപോലെ പ്ലേറ്റ്ലെറ്റ് ഒരു 65 കിലോ വെയിറ്റുള്ള ആൾക്കാർക്ക് പ്ലേറ്റ്ലെറ്റ് കൊടുക്കാം. ഇതൊക്കെ
പ്ലേറ്റ്ലെറ്റ് നേരത്തെ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു, അതെങ്ങനെയാണ് അതിന്റെ പ്രക്രിയ വരുന്നത്?
പ്ലേറ്റ്ലെറ്റ് ഏകദേശം 1.5 മണിക്കൂർ ഇതേപോലെ പ്രോസസ്സാണ്. പക്ഷേ ഈ ഇഞ്ചക്ഷൻ ഇതൊന്നുമില്ല, ഒരു 1.5 മണിക്കൂറുള്ള പ്രോസസ്സാണ്. ആ ഒരു 1.5 മണിക്കൂറിൽ നമ്മൾ പ്ലേറ്റ്ലെറ്റ് ഇതേപോലെ ബ്ലഡ് മിഷനിലേക്ക് കയറിയിട്ട് പ്ലേറ്റ്ലെറ്റ് മാത്രം വേർതിരിച്ചിട്ട് തിരിച്ച് നമ്മൾ ബ്ലഡ് ചെയ്തിട്ട് അതൊന്നും ഒരു പ്രശ്നം. പിന്നെ അന്ന് തന്നെ നമ്മൾ ഓക്കെ ആയിരിക്കും.
ഇപ്പോൾ അംജദിൻ്റെ ഒരു ഹിസ്റ്ററി പറഞ്ഞു, അതായത് മണാശ്ശേരി കോളേജ് മുതൽ ഒരുപാട് ചെയ്യുന്നുണ്ട്.
ആ യെസ്.
അപ്പോൾ ഇതിലേക്കൊക്കെ വരാനുള്ളൊരു ഇൻട്രസ്റ്റ് എന്തായിരുന്നു? എങ്ങനെയൊക്കെ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ചെയ്തിട്ടുള്ളത്?
നമ്മളെ അവിടെ ഒരു ഗ്രേസ് പാലിയേറ്റീവ് കെയർ പറഞ്ഞിട്ടൊരു യൂണിറ്റ് ഉണ്ട്. ഞങ്ങൾ
ഒരു കാര്യം പറയട്ടെ, ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്, മീൻസ് അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ മുക്കത്താണ് പഠിച്ചത്.
ചെയ്തിട്ടുണ്ട്. മാഷാ ഒരു സ്റ്റാർട്ടിങ്ങിലുള്ള കോഴിക്കോടുള്ള ഫസ്റ്റ് ടൈമാണ് ചേനമംഗലൂരാണ് അത് സ്റ്റാർട്ട് ചെയ്തത്.
ഫസ്റ്റ് ടൈം നമ്മുടെയാണ്. യെസ്
അത് മുക്കത്തേക്ക് എത്തി.
യെസ്.
അപ്പോൾ ആ മുക്കത്തേക്ക് എത്തിയപ്പോൾ നമ്മൾ കോളേജിൽ പഠിക്കുന്ന സമയത്ത് അവർ എൻ്റെ വല്യമ്മക്ക് വീട്ടിലേക്ക് വേണ്ടിയിട്ട് അവർ ട്രീറ്റ്മെൻറ്റ്. അപ്പോഴാണ് നമ്മൾ പാലിയേറ്റീവ് കെയർ കൂടുതൽ പഠിക്കുന്നത്. അവർ ചെയ്യുന്നതിന് നമ്മൾ എത്ര പറഞ്ഞാലും മതിയാവില്ല. കാരണം ഹോസ്പിറ്റലിൽ കൊടുക്കുന്നേക്കാളും ട്രീറ്റ്മെൻറ്റ് അവർ വീട്ടിൽ വന്നിട്ട് ചെയ്തു തരും. അപ്പോൾ അത് കണ്ട് നമ്മളെ അടുത്തുള്ള ആൾക്കാരുടെ പിന്നെ നമ്മൾ അവരിലേക്ക് പോകാൻ തുടങ്ങി. നമ്മൾ അവരെ കൂടെ കൂടാൻ തുടങ്ങി. കോളേജിലൊക്കെ പഠിക്കുന്ന നമ്മൾ സ്റ്റുഡൻസ് വിങ് സ്പർശാനുണ്ട്, സ്റ്റുഡൻസ് വിങ് ഒക്കെ ഇതാക്കിയിട്ട് തൊട്ടടുത്തുള്ള കോളേജിലെ ഏരിയയിലുള്ള ആൾക്കാരൊക്കെ ഇട്ട് ഞങ്ങൾ എന്ത് ചെയ്ത് പാലിയേറ്റീവിലെ ഡാറ്റ എടുത്തിട്ട് തൊട്ടടുത്തുള്ള പേഷ്യൻസിനൊക്കെ കണ്ടിട്ട് ഞങ്ങൾ സിമ്പിളാണ് വിചാരിച്ചിരുന്നു. പക്ഷെ നമ്മളെ കയ്യിൽ നിന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നേക്കാളും അപ്പുറമാണ് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ, കുട്ടികൾ. ഇതൊക്കെ ഇപ്പോഴും ഞാൻ അന്നുള്ള പേഷ്യൻസ് ഇപ്പോഴും ബന്ധമുണ്ട്. നമ്മൾ ബ്രദറിനെ പോലെ അല്ലെങ്കിൽ സിസ്റ്ററെ പോലെ കാണുന്ന ഉമ്മ വാപ്പ അവർക്ക് നമ്മളങ്ങനെയാണ് ആ രീതിയിൽ കാണുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം നമ്മളെ ജീവിതത്തിൽ ഇതൊക്കെ ഉണ്ടാവുള്ളൂ. നമ്മൾ ആര് വേറെ ലഹരിനേക്കാളും ഞാൻ എൻജോയ് ചെയ്യുന്ന സംഭവമാണ് അത്. അതിങ്ങനെ കീപ്പ് ചെയ്ത് പോകുന്നുണ്ട്. അത് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. നമ്മളിപ്പോൾ അവരെ വീട്ടിൽ എന്തെങ്കിലും ബർത്ത്ഡേ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ നമ്മളായിരിക്കും ഫസ്റ്റ് ക്ഷണിക്കുക. മീൻസ് ഒരു
ഫാമിലി ആയിട്ട് എങ്ങനെയാണ് ഫാമിലി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ?
ഉമ്മ ഉപ്പ, രണ്ട് അനിയന്മാരാണുള്ളത്.
ആ
ഞാൻ പറഞ്ഞില്ലേ, ഒരു അനിയന് 9 വയസ്സുള്ളൂ.
ആ
അവന് എൻ്റെ കൂടെ എന്നെ ഹോസ്പിറ്റലിൽ കാണാൻ വന്നിട്ടുണ്ട്. അവനും അവൻ്റെ ഫ്രണ്ട്സിനോട് ബ്ലഡ് കൊടുക്കാൻ വേണ്ടി വന്നത്. എന്താ വെച്ചാൽ അവൻ്റെ അതേ സെയിം ഏജുള്ള ആളാണ് ഈ പ്രയാസം അനുഭവിക്കുന്നത്. അപ്പം എനിക്ക് തീർച്ചയായും കൊടുത്തേ മതിയാവുള്ളൂ. കാരണം എന്താ വെച്ചാൽ നാളെ ഇവനൊന്നും പറ്റാക്കാൻ മീൻസ് അങ്ങനെയല്ല, നമ്മളാ കാണുന്നൊരു ഇതുണ്ടല്ലോ. ജസ്റ്റ് മാരീഡ് ആണോ വൈഫ്?
മാരീഡ് ആണോ? അപ്പോൾ വൈഫും ഉമ്മയും അവരാണ് സ്വാഭാവികമായിട്ടും ഒരു ഇത് വരുന്ന
ഇത്ര ഇന്നലെ വരെ വൈഫിൻ്റെ കൂടെ, ഇന്ന് രാവിലെയാണ് അവള് എറണാകുളത്ത് ഹോസ്പിറ്റൽ, ഞാൻ ഫ്ലൈറ്റ് കയറുന്നവരെ അവൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അവരിന്ന് രാവിലെയാണ് അവൾ തിരിച്ചു പോയത്. അപ്പം വൈഫും ഓക്കെയാണ്. വൈഫ് ഞാൻ സ്റ്റെം സെൽ കൊടുത്തു കഴിഞ്ഞ് ക്യാൻസർ വാർഡിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഞാൻ അങ്ങനെ നമ്മളെന്തായി പോകും. അവൾ പറഞ്ഞു ഏറെ ഡൊണേഷൻ ചെയ്യാണ്, എന്താ ചെയ്യാന്ന്. കാരണം വെച്ചാൽ നമ്മളൊന്നും അറിയാത്ത ആൾക്കാർ നമ്മളോട് ചോദിച്ചു പോകും. കാരണം ഈ നമ്മളിപ്പോൾ എന്താ വെച്ചാൽ ഞാൻ ഇപ്പം നിങ്ങളോട് കുറേ പറയുന്നില്ലേ, പറഞ്ഞ ഒരു 2 പേഷ്യൻസിനെ പോയി കണ്ടാൽ മതി, നമ്മളെ മൊത്തം മാറും. നമ്മൾ ഉദ്ദേശിക്കുന്നതും നമ്മളെന്ന് വെച്ചാൽ അടിത്തട്ടുള്ള ആൾക്കാരെ നമ്മൾ കണ്ട് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. കാരണം പേഷ്യൻസുള്ള ചെറിയ ആവശ്യങ്ങളായിരിക്കും. ജസ്റ്റ് അവരെന്തെങ്കിലും പറയണതും ജസ്റ്റ് ഇതായിക്കുന്നതും നമ്മളൊക്കെ അനുഭവിക്കുന്ന, നമ്മളെ ആസ്വദിക്കുകയാണ് ശരിക്കും. അത് അവർക്കുള്ള അവരുടെ കൂടെ എൻജോയ് ചെയ്യണം. പക്ഷെ അത് അവർക്കുണ്ടാകുന്ന മാറ്റം ചില്ലറൊന്നല്ല. ജസ്റ്റ് ആൾക്കാരോട് പറയണമെന്ന് വെച്ചാൽ ഞാൻ ഇപ്പോൾ ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ചെയ്യാം, നാളത്തെ കാത്തിക്കാനൊന്നുമില്ല.
ആൾക്കാരോട് എന്താ പറയാനുള്ളത്?
നമ്മളോട് ഞാനൊന്നും ഒന്നും ചെയ്യില്ല. ഞാനിപ്പോൾ ചില കേസിലൊക്കെ ഞാനൊക്കെ നടുവ് നിൽക്കണുള്ളൂ. ചിലപ്പോൾ പേഷ്യൻ്റ്, ചിലപ്പോൾ അപ്പുറത്ത് ഒരാളുണ്ടാവും. ജസ്റ്റ് ഒരാളൊരു ആവശ്യം നമ്മൾ മറ്റുള്ളവരോട് പറഞ്ഞിട്ട് കൊടുക്കുക, ഹാപ്പി ആക്കുക. ആൾക്കാർ ചിരിക്കും. ഞാൻ എല്ലാവരും ഞാൻ പറയുന്നുണ്ട്, നമ്മൾ ചിരിക്കാൻ ചിരിക്കുക. നമ്മൾ എന്താ വെച്ചാൽ ആൾക്കാർക്ക് ജസ്റ്റ് അത് മതി. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പഠിച്ചോണ്ട് നമ്മൾ പല സ്ഥലത്തും, ഞാൻ എനിക്ക് അനുഭവമുണ്ട്, പല സ്ഥലത്ത് നമ്മൾ കുടുങ്ങുമ്പോൾ എവിടെന്നെങ്കിലും താങ്ങി നമ്മളെ രക്ഷിക്കാനുണ്ടാവും. അതാണ് നമ്മൾ എല്ലാത്തിനും തയ്യാറാവുന്നത്. പേടി അങ്ങനെ ഈ ബ്ലഡ് ഡൊണേഷൻ അനുസരിച്ച് ആൾക്കാർക്ക് എന്താ വെച്ചാൽ ഫാമിലിക്കൊന്നും കൂടുതൽ ഇതിനെക്കുറിച്ച് അറിയില്ല. പക്ഷെ നമ്മളെ കുടുംബത്തിൽ ആവശ്യം വരുമ്പോഴേ നമുക്ക് ഇതിനെക്കുറിച്ച് അറിയും. അതാണ്. അപ്പൊ ജസ്റ്റ് എല്ലാവരും നമ്മളോട് ചെയ്യാൻ പറ്റുന്ന ചെയ്യാന്നുള്ളതാണ്.
സന്തോഷം ഒരുപാട്.
സന്തോഷം.